ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ള രാജ്യം. മൊത്തം ശേഖരത്തിന്റെ പതിനെട്ട് ശതമാനവും വെനസ്വേലയിൽ. പ്രകൃതിവാതകം, സ്വർണം, ഇരുമ്പ്, ബോക്സൈറ്റ് മുതൽ പ്രകൃതി വിഭവങ്ങളുടെ സാധ്യതയിൽ ഏറ്റവും മുൻനിരയിൽ. രാഷ്ട്രീയം സോഷ്യലിസമാണ് വെനസ്വേലയുടേത്. സുഹൃത്ത് രാജ്യങ്ങൾ റഷ്യ, ചൈന, ക്യൂബ തുടങ്ങിയവരും മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും. എണ്ണശേഖരം കയ്യിലുള്ള ആദ്യ പത്ത് രാജ്യങ്ങളിൽ ഒട്ടുമിക്കതും ഇതിനോടകം തന്നെ അമേരിക്ക ആക്രമിക്കുകയോ കീഴടക്കുകയോ അധീനതയിൽ നിർത്തുകയോ ചെയ്തിട്ടുണ്ട്. എണ്ണയുടെ കാര്യത്തിൽ ആഫ്രിക്കൻ വൻകരയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ലിബിയ ലിബിയയെ ആദ്യം തകർത്തു. ലോകത്ത് അഞ്ചാം സ്ഥാനം അലങ്കരിച്ചിരുന്ന ഇറാഖിനെ തകർത്തു. നാലാം സ്ഥാനത്തുള്ള ഇറാൻ സമീപ ഭാവിയിൽ തന്നെ തീരുമാനമാകും. രണ്ടാം സ്ഥാനത്തുള്ള സൗദിയാകട്ടെ അമേരിക്കയുടെ എല്ലാ ഉപാധികളും അംഗീകരിച്ചുകൊണ്ട് തന്നെ അടിമയായി കഴിയാൻ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങൾ പിന്നിൽ കഴിയുന്നു. ഉപരോധങ്ങൾ കൊണ്ടും വെനസ്വേലയെ തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ലഹരിക്കടത്തുന്ന പ്രോപ്പഗണ്ട സൃഷ്ടിച്ച് ലോകമാധ്യമങ്ങളുടെ തന്ത്രപൂർവ്വം അത് പ്രചരിപ്പിച്ചതിന് ശേഷം ഇന്ന് കടന്നു കയറി ആക്രമണം. ലിബിയ, ഇറാഖ് എന്നിവ ആക്രമിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം പിന്നീട് നിലനിന്നില്ല എന്നത് ലോകത്തിന് ബോധ്യമാകുമ്പോഴേക്കും ആ രാജ്യങ്ങൾ തകർന്ന് നശിച്ച് ലോകത്തിന് തന്നെ അസ്വസ്ഥത പരത്തുന്ന വിധം അരാജകമാക്കി വെച്ചു. ഒരു തരത്തിലും ചൂഷണം ചെയ്യാനോ കച്ചവടത്തിനോ വഴങ്ങുന്നില്ല എന്ന് ബോധ്യമായതിനു ശേഷം അമേരിക്ക വെനസ്വേലയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. അത് പരാജയപ്പെടുത്തിക്കൊണ്ട് അൻപത്തിരണ്ട് ശതമാനം വോട്ട് ഷെയറോടുകൂടിയാണ് നിക്കോളാസ് മദുറോ വെനസ്വേലയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും അധികാരത്തിൽ തുടരുന്നത്. അതിനുശേഷം ഒരു പരമാധികാര രാജ്യത്തിൽ കയറി അവരുടെ രാഷ്ട്രത്തലവനെ തന്നെ പിടിച്ചുകൊണ്ടുപോകുന്നു. രാജ്യം ബോംബിട്ട് തകർക്കുന്നു. ഇത് നാളെ എവിടെയും സംഭവിക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നടന്നുകൊണ്ട് കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങളിൽ സമീപ ഈ സമീപകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കളികൾക്ക് പിന്നിലും മറ്റാരുമല്ല. ഇത്രയും ഭീഷണികൾ മറികടന്നുകൊണ്ട് ഒരു കൊച്ചു രാജ്യത്തെ അമേരിക്കയുടെ മൂക്കിൻ തുമ്പത്ത് ഇത്രനാളും സംരക്ഷിച്ചു നിർത്തിയ നിക്കോളാസ് മദുറോ എന്ന ഉരുക്ക് മനുഷ്യനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.